നമസ്കാരം. നിലമ്പൂരിൽ പരാജയപ്പെട്ട മുൻ MLA Shri PV അൻവറിന്റെ രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ചുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട്. എന്തായാലും വലിയ ഒരു ബിംബമായി ഉയരാൻ PV അൻവറിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. പിണറായിസത്തിനെതിരെ അദ്ദേഹം വാളെടുത്തത് അദ്ദേഹത്തിന്റെ ചില കണക്കുകൂട്ടലുകൾ പിണറായി വിജയൻ തെറ്റിച്ചതുകൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു. MR Ajith കുമാറിനെതിരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയൊക്കെ ഇദ്ദേഹം വാളെടുത്തത് അതുകൊണ്ടാണ്. ഇദ്ദേഹത്തെ UDFിൽ ചേർക്കാത്തത് കൊണ്ട് VD സതീശനെതിരെ, സതീശനിസത്തിനെതിരെയും ഇദ്ദേഹം വളരെ കാര്യമായി പ്രതികരിക്കുകയുണ്ടായി. ഇദ്ദേഹത്തിന് സ്വന്തമായി ബിസിനസ് ഉണ്ടായിരുന്നു, സ്വർണ്ണ ബിസിനസ്, സ്വർണ്ണ ഖനിയൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്ന വ്യക്തിയാണെന്ന് പറയപ്പെടുന്നു. സൗത്ത് ആഫ്രിക്കയിലടക്കം നിരവധി വിദേശ രാജ്യങ്ങളിലും ഇദ്ദേഹത്തിന് സ്വർണ്ണ ഖനി ഉണ്ടായിരുന്നതായി പറയുന്നു. ഇപ്പോൾ ബിസിനസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. മാത്രമല്ല, കേരളത്തിൽ സ്വർണ്ണ ബിസിനസ്സും സ്വർണം പൊട്ടിക്കലും അങ്ങനെയുള്ള ചില പരിപാടികളിലൊക്കെ ഇദ്ദേഹം പങ്കാളിയായിരുന്നു എന്ന് ദോഷൈകദൃക്കുകൾ പറയുന്നുണ്ട്, നമുക്ക് ഉറപ്പില്ല. എന്തായാലും അൻവർ ഒരു കറകളഞ്ഞ രാഷ്ട്രീയക്കാരനുമാണ്, ബിസിനസ്സുകാരനുമാണ്. അപ്പം അൻവറിന്റെ ബിസിനസ് രംഗത്ത് ഒരുപാട് എതിരാളികൾ ഉണ്ടായിരുന്നു. അവരെയൊക്കെ തന്നെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അൻവർ നിഷ്പ്രഭരാക്കി എന്ന് പറയപ്പെടുന്നു. പക്ഷേ അൻവറിനെ നിഷ്പ്രഭമാക്കിയ അല്ലെങ്കിൽ അൻവറിനെ അതിശക്തിയായി എതിർത്ത് തോൽപ്പിച്ച ഒരു വ്യവസായിയുടെ കഥ ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ ഒരു പോസ്റ്റായി കടന്നു വന്നു. അൻവർ എന്ന ഹിരണ്യകശിപുവിന്റെ നെഞ്ചു പിളർന്ന നരസിംഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. നെഞ്ചു വിരിച്ചു നിന്നാൽ സഹികെട്ട് പ്രതികരിച്ച ഹിന്ദു വ്യവസായിയുടെ മുന്നിൽ ഭസ്മമായി നിലമ്പൂരിലെ ഭസ്മാസുരനായ അൻവർ എന്ന് പറയുന്നു. ഭസ്മാസുരന് വരം കൊടുത്ത പോലെ നമ്മൾ പറയാറുണ്ട്. ഗുണ്ടകളുമായി ഇരച്ചു കയറി 200 ഏക്കർ എസ്റ്റേറ്റ് സ്വന്തമാക്കി. കൊല്ലത്തെ വ്യവസായിക്കെതിരെ കള്ളക്കേസുകളുമായി കുതന്ത്രങ്ങൾ ഒളിപ്പിച്ച നീക്കങ്ങൾ. പിന്നെ തന്റെ വിശ്വരൂപം കാണിച്ച് മുരുകേഷ്. അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയപ്പോൾ തകർന്നടിഞ്ഞ് PV Anwar. UDF പ്രവേശന മോഹങ്ങൾക്ക് VD Satheesan തടയിടുമ്പോൾ അൻവറിന്റേത് വൻ വീഴ്ച എന്ന് ഈ ഒരു പോസ്റ്റ് വിലയിരുത്തുന്നു. നിലമ്പൂരിൽ നേടിയ വോട്ടുകളുടെ ബലത്തിൽ വിലപേശാൻ ഇറങ്ങിയ PV Anwar UDFിൽ കയറാൻ പഠിച്ച പണികൾ പലതും നോക്കിയിട്ടും VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് മുന്നിൽ വാതിൽ കൊട്ടിയടച്ചു. ഈ വാതിൽ ഇനിയും തുറക്കാൻ അൻവർ നന്നേ പാടുപെടേണ്ടി വരും എന്നാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥയിൽ ലഭിക്കുന്ന സൂചനകൾ. സതീശന്റെ അഭിപ്രായത്തിന് നിലവിൽ പാർട്ടിക്കുള്ളിൽ വലിയ സ്വീകാര്യതയുണ്ട്. കാരണം നിലമ്പൂരിലെ രാഷ്ട്രീയ വിജയി അദ്ദേഹമാണ്. അൻവർ എന്ന തലവേദന ഏറ്റെടുക്കാൻ ഇനി ലീഗ് തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ലീഗിനുള്ളിൽ ചിലർക്ക് ഇപ്പോഴും അൻവറിനോട് ചില താല്പര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കാലാവസ്ഥ മാറിയാൽ അൻവർ വീണ്ടും UDFന്റെ വാതിൽ മുട്ടിയേക്കാം. അങ്ങനെ അതിന്റെ കഥ പറയുന്നു. പിന്നെ തന്റെ ഈ മുരുകേഷിലേക്ക് വരികയാണ്. തന്റെ കളങ്കിത കച്ചവടങ്ങൾക്ക് കൂട്ടായിട്ടാണ് അൻവർ രാഷ്ട്രീയത്തെ കണ്ടിരുന്നത്. എന്നാൽ കൊല്ലം സ്വദേശിയായ വ്യവസായി മുരുകേഷ് നരേന്ദ്രനുമായി കൊമ്പ് കോർക്കാൻ പോയതോടെ അൻവറിന്റെ കച്ചവടങ്ങൾക്ക് തിരിച്ചടിയായി മാറി.
ഇടതുമുന്നണിയിൽ നിന്ന് ചില കാര്യങ്ങൾ വഴിവിട്ട് നേടാൻ അൻവർ ശ്രമിച്ചത് അടക്കം പരാജയപ്പെട്ടതോടെയാണ് മുന്നണി വിട്ടതും മറുപക്ഷത്തേക്ക് കണ്ണെറിഞ്ഞതും എന്ന് പറയപ്പെടുന്നു. പി വി അൻവറിന്റെ തട്ടിപ്പുകൾ ഓരോന്നായി പുറത്തു കൊണ്ടുവന്നത് കൊല്ലം സ്വദേശിയായ വ്യവസായിയും പ്ലാന്ററുമായ മുരുകേഷ് നരേന്ദ്രന്റെ പോരാട്ടങ്ങളാണ് എന്ന് ഈ പോസ്റ്റിൽ സൂചിപ്പിക്കുന്നു. മുരുകേഷിന്റെ ഭാര്യാപിതാവ് റീഗൽ ശ്രീധരന് നിലമ്പൂരുള്ള എസ്റ്റേറ്റിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് അൻവറുമായി ഉടക്കുണ്ടാകുന്നത്. റീഗൽ എസ്റ്റേറ്റ് ഉടമ ശ്രീധരൻ 200 ഏക്കർ വരുന്ന വസ്തുവിന്റെ പവർ ഓഫ് അറ്റോർണി സഹോദരനാണ് നൽകിയിരുന്നത്. ഈ സമയത്ത് സഹോദരൻ മരണപ്പെടുന്നു. ഇതോടെ ഈ പവർ ഓഫ് അറ്റോർണിയും വാലിഡ് അല്ലാതായി. ഇതിനിടെയാണ് ഈ സ്ഥലം താൻ വാങ്ങിയെന്ന അവകാശവാദവുമായി അൻവർ രംഗപ്രവേശനം ചെയ്യുന്നത്. എസ്റ്റേറ്റ് വാങ്ങാൻ ഒരു ടോക്കൺ ശ്രീധരന്റെ സഹോദരന്റെ മകന് നൽകിയ ശേഷമായിരുന്നു അൻവറിന്റെ രംഗപ്രവേശം. PV Anwar MLA ആയ ശേഷമായിരുന്നു ഈ ഗുണ്ടായിസം. നിലമ്പൂർ പൂക്കാട്ടുംപാടത്ത് മുരുകേഷ് നരേന്ദ്രനെയും കുടുംബത്തിന്റെയും റീഗൽ എസ്റ്റേറ്റ് ഗുണ്ടാസംഘത്തെ ഉപയോഗിച്ച് പിടിച്ചെടുക്കാൻ അൻവർ ശ്രമിച്ചു. ഒരു ദിവസം റീഗൽ എസ്റ്റേറ്റിന്റെ ഗേറ്റും ബോർഡും തകർത്ത ഗുണ്ടാസംഘം എസ്റ്റേറ്റിലേക്ക് ഇരച്ചെത്തി. ഈ എസ്റ്റേറ്റ് MLA Anwar വാങ്ങിയിട്ടുണ്ടെന്ന് ഭീഷണി മുഴക്കി. ഇതിനു പിന്നാലെ മുരുകേഷിന് അൻവറിന്റെ ഫോണെത്തി. എസ്റ്റേറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്, എങ്കിൽ രേഖ കാണിക്കാൻ മുരുകേഷ് ആവശ്യപ്പെട്ടപ്പോൾ രേഖയൊന്നുമില്ലെന്നും ഞാൻ സ്ഥലം വാങ്ങുന്നത് ഇങ്ങനെയാണെന്നും ഇതാണ് എന്റെ സ്റ്റൈലെന്നുമായിരുന്നു അൻവറിന്റെ മറുപടി. കൊല്ലത്ത് നിന്നും വന്ന നിലമ്പൂരിൽ കളിക്കേണ്ടെന്നും ഭൂമിയിലും ആകാശത്തും നിർത്താതെ പറപ്പിക്കുമെന്ന് അൻവർ ഭീഷണി മുഴക്കി. ഈ സംഭവത്തിൽ മുരുകേഷ് നരേന്ദ്രന്റെ ഭാര്യ ജയ മുരുകേഷ് നൽകിയ പരാതിയിൽ പൂക്കാട്ടുപടം പോലീസ് അൻവറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. ഇതിന് പിന്നാലെ സമാനതകളില്ലാത്ത വേട്ടയാടലാണ് മുരുകേഷ് നരേന്ദ്രനും കുടുംബത്തിനുമെതിരെ അൻവർ നടത്തിയത്. മുരുകേഷിനും ഭാര്യ ജയ മുരുകേഷിനുമെതിരെ ആദിവാസികളെ കൊണ്ട് പരാതി നൽകിച്ച് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുപ്പിച്ച് ജയിലിലടക്കാൻ ശ്രമിച്ചു. കള്ളക്കേസിനെതിരെ മുരുകേഷ് നരേന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചു. പോലീസ് അന്വേഷണത്തിൽ കള്ളക്കേസാണെന്ന് വ്യക്തമായതോടെ ഹൈക്കോടതി കേസ് റദ്ദാക്കി. അടിക്കടി ഗുണ്ടാസംഘത്തെ ഉപയോഗിച്ച് റീഗൽ എസ്റ്റേറ്റിൽ അതിക്രമങ്ങൾ നടത്തി. റബ്ബർ മരങ്ങൾ കയ്യേറി ടാപ്പിംഗ് നടത്തി. 5 ഏക്കർ എസ്റ്റേറ്റ് തീയിട്ട് നശിപ്പിച്ചു. വാഴത്തൈകൾ വെട്ടി നശിപ്പിച്ചു. 250 കമുകിൻ തൈകൾ നശിപ്പിച്ചു. ജലസേചനത്തിന് ഉപയോഗിച്ച കുഴൽക്കിണറുകൾ നശിപ്പിച്ചു. മരങ്ങൾ മുറിച്ചു കടത്തി. അൻവറിന്റെ സഹായിയുടെ വീട് തീയിട്ടു എന്ന പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പിൽ മുരുകേഷ് നരേന്ദ്രനെയും ഭാര്യയും മകനെയും വരെ പ്രതികളാക്കി. കുടുംബത്തെ ഒന്നാകെ ജയിലിലടക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകി ഈ നീക്കവും തടയുകയായിരുന്നു. മുരുകേഷ് നരേന്ദ്രനും ഭാര്യയും അടക്കമുള്ളവർ തന്നെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തി എന്ന പരാതിയിലും കേസെടുത്ത് വേട്ടയാടി. എന്നാൽ പോലീസ് അന്വേഷിച്ച് കള്ളക്കേസാണെന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരുങ്ങിയപ്പോൾ MLA പരാതി നൽകി ക്രൈംബ്രാഞ്ചിന് അന്വേഷണം വിട്ടു. 2 വർഷമായി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ടും ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഒരു കുടുംബത്തെ വേട്ടയാടുകയാണ്, നിരന്തരം വേട്ടയാടുകയാണ്. എസ്റ്റേറ്റിൽ അതിക്രമം നടത്തുന്നത് തടയുന്നതിന് മുരുകേഷ് നരേന്ദ്രനും കുടുംബത്തിനും എസ്റ്റേറ്റിനും ഹൈക്കോടതി പോലീസ് സംരക്ഷണം നൽകുകയും ചെയ്തു. MLA എന്ന പദവിയും ഗുണ്ടായിസവും പാർട്ടി ബലവും പണക്കൊഴുപ്പും കൊണ്ട് ഭൂമി തട്ടിയെടുക്കാനുള്ള അൻവറിന്റെ നീക്കം മുരുകേഷ് നരേന്ദ്രൻ തടഞ്ഞത് നിയമ പോരാട്ടത്തിലൂടെയാണ്. 7ഓളം കേസുകളിൽ അൻവർ പ്രതിയാണ്. ഈ മുരുകേഷ് നരേന്ദ്രൻ കൊടുത്ത കേസുകളിൽ ആലുവയിലെ നാവികസേനയുടെ ആയുധ സംഭരണശാലയ്ക്ക് സമീപം 99 വർഷത്തേക്ക് ഹോട്ടൽ ഗ്രൂപ്പിന് പാട്ടത്തിന് നൽകിയ ഭൂമിയാണ് വായ്പാ തിരിച്ചടവ് മുടങ്ങിയതോടെ ട്രൈബ്യൂണൽ ലേലത്തിന് വെച്ചത്. പി വി അൻവർ മാനേജിംഗ് ഡയറക്ടറായ PV realtors India ഭൂമിയുടെ 99 വർഷത്തെ പാട്ടാവകാശ ഭൂമി. അങ്ങനെ നിരവധി കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളും ഗുണ്ടായിസവുമാണ് അൻവർ നടത്തി വന്നത്. അതിനെതിരെ അതിശക്തമായ പോരാട്ടമാണ് ഈ മുരുകേഷ് നരേന്ദ്രൻ എന്ന വ്യക്തി നടത്തി ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. ഇങ്ങനെ മുരുകേഷിനാൽ എല്ലാവിധത്തിലും പൂട്ടപ്പെട്ട അവസ്ഥയിലാണ് പി വി അൻവർ. തന്റെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ അൻവറിന് അധികാരം വേണം. അതിനായി നോട്ടമിട്ട വഴിയാണ് UDF എന്നത്. എന്നാൽ ആ വഴി സതീശൻ അടയ്ക്കുമ്പോൾ അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താകും എന്നാണ് ഇനി അറിയേണ്ടത്. അത് ശ്രീ മുരുകേഷ് നരേന്ദ്രന്റെയും ശ്രീമതി ജയ മുരുകേഷിന്റെയും ഒക്കെ ചിത്രങ്ങളും ഒക്കെ ഈ പോസ്റ്റിൽ നൽകിയിരിക്കുന്നു. പി വി അൻവറിന്റെ ചിത്രവും നൽകിയിരിക്കുന്നു. ഇത്തരത്തിൽ പണമുണ്ടെങ്കിൽ, അധികാരമുണ്ടെങ്കിൽ, സർക്കാർ സ്വാധീനം കയ്യിലുണ്ടെങ്കിൽ, പോലീസ് കയ്യിലുണ്ടെങ്കിൽ എന്തും കാണിക്കാം, ആരെയും കൊല്ലാം, ആരുടെയും സ്ഥലം പിടിച്ചെടുക്കാം, ആരെയും ഭീഷണിപ്പെടുത്താം, കള്ളക്കേസിൽ കൊടുക്കാം, ജയിലിലടയ്ക്കാം, എന്തും ചെയ്യാം, എന്ത് തോന്നിയാസവും കാണിക്കാം, എന്ത് ചെറ്റത്തരവും കാണിക്കാം എന്നുള്ള പി വി അൻവർ എന്ന വ്യക്തിയുടെ അധാർഷ്ട്യത്തിന്, അധാർഷ്ട്യം എന്ന പദം ഇവിടെയും ഉപയോഗിക്കുന്നു, ധാർഷ്ട്യത്തിന്, അഹങ്കാരത്തിന് തീർച്ചയായിട്ടും പൊതുസമൂഹം മറുപടി നൽകും എന്നുറപ്പാണ്. പൊതുജനം മറുപടി നൽകും. ഇവിടെ നിയമമുണ്ട്, നിയമ സംവിധാനമുണ്ട്. അൻവർ അല്ല കേരളം ഭരിക്കുന്നത്. അൻവറിന് സ്ത്രീധനം കിട്ടിയ പണമല്ല കേരളം. അൻവറിന്റെ കുടുംബസ്വത്തല്ല കേരളം. അൻവറിന് എന്ത് തോന്നിയാസവും ആരുടെ തലയിലും കയറി ഇരുന്ന് നിരങ്ങാം എന്നുള്ള ലൈസൻസ് ഇതിനൊന്നും സാധിക്കാതെ വന്നതോടെയാണ്, അല്ലെങ്കിൽ ഇതിനൊന്നും അനുമതി കിട്ടാതെ വന്നതോടെയാണ് എം ആർ അജിത് കുമാറിനെ RSS ബന്ധം ആരോപിക്കുകയും അതുപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും പിണറായിസത്തിനെതിരെ തിരിയുകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തം. കൊച്ചുകുട്ടികൾക്ക് പോലും ഈ കഥകൾ അറിയാം. നിലമ്പൂരിലെ രാജാവാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന, സ്വയം അഹങ്കരിക്കുന്ന അൻവറിന് തിരിച്ചടികളുടെ കാലം കൂടിയാണ്. മാധ്യമ സ്ഥാപനമായ മറുനാടൻ മലയാളി പൂട്ടിക്കുന്നതും അതിന്റെ എഡിറ്റർ ഇൻ ചീഫ് ഷാജൻ സ്കറിയെ പൂട്ടുന്നതും ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ അടക്കം ജയിലിലിട്ടു. ഞാൻ ജയിലിൽ പോയി, പക്ഷേ ഷാജൻ സ്കറിയെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നത് മറ്റൊരു കാര്യം. എന്നെ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പെടുത്തുകയായിരുന്നു. അങ്ങനെ പല രീതിയിൽ പലരെയും ഉപദ്രവിച്ച ചരിത്രം മാത്രം ഉള്ള ഒരു വ്യക്തിയാണ് പി വി അൻവർ എന്ന് നമുക്ക് ഏതാണ്ട് വ്യക്തമായി കഴിയും.